ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ലൈഫ് മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനുമാണ് ബോബി ചെമ്മണ്ണൂർ. സാമൂഹിക സേവന മേഖലയ്ക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ സംഭാവനകൾ വളരെയധികം മൂല്യമേറിയതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുമുണ്ട്. തെരുവിൽ നിന്ന് നിരാലംബരായ ആളുകളെ ബോബി ചെമ്മണ്ണൂർ ദത്തെടുക്കുകയും അവരുടെ ജീവിതത്തിൽ ഉടനീളം അവർക്ക് പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, മരുന്നുകൾ എന്നിവ നൽകുകയും ചെയ്യുന്നു. എന്നാൽ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങി എന്നൊരു വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ഇഡി പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ഇഡിയുടെ കണ്ടെത്തൽ. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് ഇഡി അന്വേഷിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെ കുറിച്ചും ഇഡി അന്വേഷിക്കുന്നുണ്ട്. തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരവും അന്വേഷണത്തിൽ ഉൾപ്പെടുന്നു. ബോച്ചെ തേയില വാങ്ങിയാൽ ലോട്ടറി കിട്ടുന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലോട്ടറി വ്യാപാരം. എന്നാൽ ചായപ്പൊടിക്കൊപ്പം കൂപ്പൺ വെച്ച് വിൽക്കുന്നുണ്ടെന്നും 25 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നിരവധി പേർക്ക് കൊടുക്കുന്നുവെന്നും ഇത് നിയമവിരുദ്ധമായ ലോട്ടറിയാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി വന്നിട്ടുണ്ടായിരുന്നത്. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണമിടപാട് നടക്കുന്നതായും സംശയമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും സംശയത്തിന്റെ നിഴലിലാണ്. ഇതിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തുന്നുവെന്നും സംശയിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം നിരവധി തട്ടിപ്പുകളുടെ പേരിൽ അന്വേഷണം നേരിടുന്ന ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ജോയ് കൈതാരം പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഒരു വ്യാജനാണെന്നും ഒരു വാഹനവുമില്ലാത്ത, ഡ്രൈവിംഗും അറിയാത്ത താൻ തൃശൂർ റൗണ്ടിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചെന്ന് ആരോപിച്ചതായും ജോയ് കൈതാരം പറയുന്നു. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ തന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നും ജോയ് കൈതാരം വെളിപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ ഒരു തുള്ളി രക്തം ദാനം ചെയ്യുന്നതിനുള്ള ഒരു സിസ്റ്റം ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയിട്ടില്ലെന്നും ഒരു തുള്ളി രക്തം പോലും അദ്ദേഹം ദാനം ചെയ്തിട്ടില്ലെന്നും ജോയ് കൈതാരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ഒന്നും തന്നെ ആത്മാർത്ഥതയില്ലാത്തതാണെന്നും അതിനൊക്കെയുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നുമാണ് ജോയ് കൈതാരം അവകാശപ്പെടുന്നത്. ഇതെല്ലാം തനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് തന്നെ കൊല്ലാൻ ബോബി ചെമ്മണ്ണൂർ കൊട്ടേഷൻ കൊടുത്തതെന്നും തന്റെ വീടിന്റെ അരികിൽ വരെ അവരുടെ വണ്ടി വന്നുവെന്നും ജോയ് കൈതാരം വ്യക്തമാക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും അന്വേഷണത്തിൽ വാഹനം കണ്ടെത്താൻ സാധിച്ചില്ലെന്ന റിപ്പോർട്ടാണ് പോലീസ് കോടതിയിൽ നൽകിയതെന്നാണ് ജോയ് കൈതാരം പറയുന്നത്. അധികാരം കൂടെയുള്ളപ്പോൾ എല്ലാം അഹങ്കാരമായി കാണുന്ന, അതൊരു അലങ്കാരമായി കാണുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്നുകൂടി ജോയ് കൈതാരം തുറന്നു പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ജോയ് കൈതാരം തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പ്രേക്ഷകരായി നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.